തീർച്ചയായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമ്മളത് പറയുമ്പോൾ സിനിമയ്ക്കാകെ എതിരായിട്ട് പറയുന്നതല്ല, പക്ഷേ വസ്തുത വസ്തുതയായിട്ട് കാണണ്ടേ. ഈ കുട്ടികളെല്ലാം ഈ സിനിമകൾ കാണുന്നവരാണ്, ഈ സിനിമയാൽ സ്വാധീനിക്കപ്പെടുന്നുണ്ടെന്ന വസ്തുതയാണ്. സിനിമ മാത്രമല്ല കേട്ടോ, സിനിമ മാത്രമല്ല, വെബ് സീരീസുകളുണ്ട്, വീഡിയോ ഗെയിമുകളുണ്ട്, എല്ലാം ഈ വയലൻസിനെ ഗ്ലോറിഫൈ ചെയ്യുകയും വയലൻസിനെ ആഘോഷമാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഗൗരവമായിട്ടുള്ളൊരു ചർച്ച ഉയർന്നു വരേണ്ടതുണ്ട്. സിനിമാ രംഗത്തുള്ളവരും സിനിമാ ലോകത്തുള്ളവരും തന്നെ ഈ ചർച്ചയ്ക്ക് മുൻകൈ എടുക്കേണ്ടതാണ്.
ഈ രാഷ്ട്രീയ കൊലകളും അതിൽ പെടുന്നതാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങളും എല്ലാം ഇതിൽ പെട്ടതാണ്.
അല്ല, ഈ കേരളത്തിൽ നിന്നുകൊണ്ടാണോ ചോദിക്കുന്നത്? കേരളത്തിൽ ഇന്ന് രാഷ്ട്രീയ കൊലപാതകം എന്നത് ഏറെക്കുറെ ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു.
അല്ല, കുറച്ച് മുന്നോട്ട് നോക്കിയാലും.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി.
ശരി, ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് പെരുമാറാൻ നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്, എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്.
യോദ്ധാവ് മിനിസ്റ്റർ യോ യോ- യോദ്ധാവ് പോലുള്ള ക്യാമ്പയിനുകൾ നേരത്തെ ലഹരി വ്യാപനം രൂക്ഷമായപ്പോൾ സർക്കാർ തുടക്കം കുറിച്ചിരുന്നു.
അത്രേ ഇപ്പോൾ പറയുന്നുള്ളൂ.
പക്ഷേ നടക്കുന്നുണ്ട്.
ഇപ്പോഴും നടക്കുന്നുണ്ടല്ലോ, ഇപ്പോഴുമുണ്ട്.
പക്ഷേ അതിന്റെ ഒരു
ഇപ്പോഴും കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ലഹരി വിരുദ്ധ സമിതികളുണ്ട്. എല്ലാ കോളേജുകളിലും രണ്ട് പദ്ധതികളുണ്ട്, രണ്ട് പരിപാടികൾ നടക്കുന്നുണ്ട്. ഒന്ന് ശ്രദ്ധയും ഒന്ന് നേർക്കൂട്ടവും. ഒന്ന് ഹോസ്റ്റലുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ആ ഇടപെടലുകളെല്ലാം നടക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ നമുക്ക് ഒരു പരിധി വരെ ഇതിനെ തടഞ്ഞു നിർത്താൻ പറ്റുന്നുണ്ട്.
കോവിഡ് കാലത്ത് കോവിഡ് കാലത്ത് നമ്മളൊരു മേൽച്ചൂടുള്ള ഒരാൾ വന്നാൽ പോലും നമ്മൾ അവരെ കണ്ടെത്തിയിട്ടുണ്ട് നമ്മുടെ അതിർത്തിയിൽ.
പക്ഷേ
അങ്ങനെയെങ്കിൽ നമുക്ക് ഈ ലഹരി അതിർത്തിയിൽ എന്തുകൊണ്ട് തടയാൻ പറ്റുന്നില്ല നമ്മുടെ അതിർത്തിയിൽ?
ഈ കോ കോവിഡ് പരിശോധന എന്ന് പറഞ്ഞാൽ ലോക്ക്ഡൗൺ കാലമാണ്, നമ്മൾ ഓർക്കണം. ലോക്ക്ഡൗണിൽ നടത്തിയ പരിശോധന പോലെ നടത്താൻ പറ്റുമോ? ഇപ്പോൾ നടത്തുന്നുണ്ടല്ലോ. ഇപ്പോൾ എക്സൈസിന് എല്ലാ ചെക്ക് പോസ്റ്റിലും സി സി ടി വി ക്യാമറയുണ്ട്. എല്ലാ സി ചെക്ക് പോസ്റ്റ് ഇല്ലാത്ത, എക്സൈസ് ചെക്ക് പോസ്റ്റ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ Kerala mobile excise mobile intervention unit ഉണ്ട്, കെമു നമ്മുടെ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. റെയിൽവേയിൽ ആർ പി എഫുമായി ചേർന്ന് പരിശോധനയുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ നേരത്തെ കണക്കൊക്കെ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ ആളെ അറസ്റ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇത്ര ഫലപ്രദമായിട്ടുള്ള സംവിധാനം നമ്മളുള്ളതുകൊണ്ട്. ഹൈവേ പെട്രോളുണ്ട്, സ്ട്രൈക്കിംഗ് ഫോഴ്സ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഉണ്ടെങ്കിലും കുറ്റവാളികൾക്ക് പഴുതുകൾ അവർ കണ്ടെത്തുമല്ലോ. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളെ അറസ്റ്റ് ചെയ്യുന്ന സംസ്ഥാനമായിട്ട് നമുക്ക് മാറാൻ കഴിഞ്ഞത് ഈ കുറ്റമറ്റ സംവിധാനം നിലവിലുള്ളത് കൊണ്ടാണ്.
കായംകുളത്തൊരു കേസിലും അതുപോലെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകി അതിലെ പ്രതിക്കെതിരെ തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ
ഏത് കേസാണെന്ന് എനിക്ക് മനസ്സിലായില്ല,
പ്രതിഭാ പ്രതിഭ യു പ്രതിഭയുടെ മകന്റെ കേസ്.
ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ യഥാവിധി അന്വേഷിച്ച് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാറുള്ളൂ. ശരിയായും സത്യസന്ധമായിട്ടും അന്വേഷിച്ചിട്ടാണ് അന്വേഷിച്ചിട്ടാണ് ഞാൻ നേരത്തെ ഒരു കേസിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു.
മിനിസ്റ്റർ തൃശ്ശൂർ തൃശ്ശൂരായത്
അതിൽ തുടർ ചോദ്യമൊന്നും ആർക്കും ഉണ്ടായില്ല.
മിനിസ്റ്റർ തൃശ്ശൂരായതുകൊണ്ട്
അത് അത് പ്രതീക്ഷിച്ച് കാണില്ല അല്ലേ? പ്രതിപക്ഷ നേതാവും പ്രതീക്ഷിച്ച് കാണില്ല. അതോ അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു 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 കേസിൻ്റെ കാര്യം പറഞ്ഞല്ലോ.
തൃശ്ശൂരായത്
അങ്ങനെ ഒന്നിന് ബദൽ മറ്റൊന്നായിട്ട് ചോദ്യം ചോദിക്കേണ്ടവരല്ല പത്രക്കാരെന്ന് കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
മിനിസ്റ്റർ തൃശ്ശൂർ.
പ്രതിപക്ഷവും അങ്ങനെയല്ല കാര്യങ്ങൾ എടുക്കേണ്ടത്. പത്രക്കാർ ഇങ്ങനൊന്ന് പറഞ്ഞാൽ എന്നാൽ പിന്നെ അതിൻ്റെ ക്ഷീണം തീർക്കാൻ ബദലൊരു ചോദ്യം ചോദിച്ചേക്കാം എന്ന് കരുതി അങ്ങനെയല്ല ഈ കാര്യങ്ങളെ കാണേണ്ടത്. അങ്ങനെ കാര്യങ്ങളെ കാണേണ്ട സമയമല്ല ഇത്.